ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇപ്പം നല്ല തണുപ്പൊക്കെയാണ്, നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു സ്റ്റിച്ചിങ്, ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെ ഒരു സ്റ്റിച്ചിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് Subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. മാത്രമല്ല നമ്മുടെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ like ചെയ്യാനും comment ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്
നല്ല സ്കൈ ബ്ലൂ കളറിൽ വൈറ്റ് കളർ ചെറിയ ചെറിയ ഡോട്ട്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ അതിന് കോട്ടൺ ലൈനിങ്ങും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയുള്ളൊരു ക്ലോത്താണ്. അപ്പോൾ നമുക്ക് ലൈനിങ് ഇല്ല എങ്കിലും പ്രശ്നമില്ല നമുക്ക്. പക്ഷേ നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിന് ഒരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ലൈനിങ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ലൈനിങ് ഇട്ടു. പിന്നെ നമ്മുടെ ക്ലോത്ത് നന്നായിട്ടൊന്ന് വിരിച്ച് നല്ലോണം തേച്ച് അയൺ ബോക്സ് വെച്ച് തേക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. തേച്ച് അതിലെ ചുളിവുകളൊക്കെ ഒന്ന് നിവർത്തിയതിന് ശേഷം വേണം നമ്മൾ തുണി കട്ട് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ തുണിയിൽ നമ്മൾ ശ്രദ്ധിക്കാണ്ട് ചുളിവുകളൊക്കെ ശ്രദ്ധിക്കാണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തുണിയുടെ കട്ടിങ്സിൽ അളവിൽ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടിട്ടാണ് അങ്ങനെ അളന്ന് ഇത് നല്ലപോലെ തേച്ചിട്ട് കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. നല്ലപോലെ തേച്ച് വൃത്തിയായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ നാലായിട്ട് മടക്കി അതിൻ്റെ ബ്ലൗസും സ്കേർട്ടും ഒക്കെ അളന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സ്കേർട്ടും ടോപ്പും സ്റ്റിച്ച് ചെയ്യുന്നത് കസ്റ്റമർ അയച്ച് തന്നൊരു ഫോട്ടോ ഉണ്ട്. ആ ഒരു ഫോട്ടോ കണ്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ആ ഒരു മോഡലിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഓരോന്നും സ്കേർട്ടിന് നമ്മൾ പീസ് വെച്ചിട്ടാണ് ജോയിൻ്റ് ചെയ്ത് അതിൻ്റെ ഫ്രില്ല് പോലെ അങ്ങനെയാണ് തയ്ക്കുന്നത്. അപ്പോൾ നല്ല ഇച്ചിരി പണിയുണ്ട് തയ്ക്കാനായിട്ട്, എന്നാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലായിരുന്നു, ഒരു ഡിസൈനായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കേർട്ടും ടോപ്പും തയ്ക്കുന്നത്. അതായത് ഞങ്ങൾ പട്ടുപാവാടയും മറ്റ് ചുരിദാറുകളും ബ്ലൗസുകളും ഒക്കെ തയ്ച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു മിടിയും ടോപ്പും അങ്ങനെയായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം ശ്രദ്ധിച്ച് തന്നെയാണ്, എൻ്റെ കൂട്ടുകാരിയുടെ മകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആൾ ഒരു പ്രാവശ്യം ഓണത്തിന് എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടിട്ട് ആൾ എനിക്ക് തന്നെ അടുത്തുള്ള ടൈലേഴ്സിനൊന്നും കൊടുക്കാതെ എൻ്റെ കയ്യിൽ ഓർഡർ തന്നിട്ടുള്ളത്. പിന്നെ ഈ ഓർഡർ തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസിന് മുന്നേ തന്നതാണ്. അപ്പോൾ ഞാൻ എനിക്ക് അപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആ ടൈമിൽ നല്ല തിരക്കാണ്, പറ്റില്ല, ഞാനത് കഴിഞ്ഞ് നാട്ടിൽ പോയിട്ട് വന്നിട്ട് സ്റ്റിച്ച് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഇപ്പോൾ എടുത്തു സ്റ്റിച്ചിങ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി ഒരു പ്ലാനിങ്ങിൻ്റെയൊക്കെ ഒരു ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് എവിടെ നിന്ന് തുടങ്ങണം എന്നൊക്കെയുള്ളൊരു ഇത് ഞാൻ ബുക്കിലൊക്കെ വരച്ച് കൃത്യമായിട്ടൊക്കെ വരച്ചൊക്കെ നോക്കി അളവുകളൊക്കെ കൃത്യമായിട്ട് മാർക്ക് ചെയ്തൊക്കെ വെച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത്. അപ്പം നല്ല സിമ്പിളായിട്ട് തോന്നി, പെട്ടെന്ന് കഴിയുന്നത് പോലെ എനിക്ക് തോന്നി. നല്ല പ്രതീക്ഷിച്ചത്ര റിസ്ക്കൊന്നും ഇല്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓർഡേഴ്സ് തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഓർഡേഴ്സ് തരാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. കാരണം വളരെ കുറഞ്ഞ വിലയ്ക്കാണ് നമ്മൾ മെറ്റീരിയൽസ് കളക്ട് ചെയ്ത്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് കളക്ട് ചെയ്യുന്നത്. വളരെ കുറഞ്ഞ വിലയ്ക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാമായിരിക്കും ഇപ്പോഴത്തെ ഡ്രസ്സിൻ്റെ റേറ്റും മെറ്റീരിയലിൻ്റെ റേറ്റും ഒക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പറയുന്ന മോഡലിൽ അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ഓർഡർ കിട്ടുന്ന കുറച്ച് ആളുകൾക്ക് ഞങ്ങളിനി തയ്ച്ച് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കാണ് കേട്ടോ കൂടുതൽ തയ്ച്ച് കൊടുക്കുന്നത്. കുട്ടികളുടെ ഡ്രസ്സുകളാണ് കൂടുതലായിട്ട് തയ്ച്ച് കൊടുക്കുന്നത്. അപ്പോൾ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തയ്ക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്ത് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മോഡലാണോ എന്ത് ഡ്രസ്സാണോ അതിൻ്റെ ഫോട്ടോ ഒന്ന് ഇട്ട് തന്നാൽ നോക്കിയിട്ട് നമുക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ മെറ്റീരിയൽ നമ്മൾ തന്നെ സെലക്ട് ചെയ്യും. നമ്മൾ ഈ കസ്റ്റമർക്കും മെറ്റീരിയൽ കളക്ട് ചെയ്യാൻ പോയപ്പോൾ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫോട്ടോസ് എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടത് അവർ തന്നെ സെലക്ട് ചെയ്ത് തരുന്ന മെറ്റീരിയലാണ് ഞാൻ ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട്. അപ്പം നിങ്ങൾക്കും അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് മെറ്റീരിയൽ എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങളെ ഞാൻ കോൺടാക്റ്റ് ചെയ്യും. മെറ്റീരിയൽ ഏതാണ് വേണ്ടതെന്നുള്ളത് ഒന്നുകിൽ വീഡിയോ കോൾ അല്ലെങ്കിൽ ഫോട്ടോസ് ഇട്ട് തന്ന് ഞാൻ ഫോട്ടോസോ വീഡിയോസോ ഇട്ട് തന്നിട്ട് നമുക്ക് മെറ്റീരിയൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് നേരിട്ട് തന്നെ കണ്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ കസ്റ്റമർ ഇട്ട് തന്ന ഫോട്ടോ എന്താണെന്നുള്ളത് ഞാനിവിടെ കൊടുത്തേക്കാം, മേളിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തത് അത് തമ്മിൽ ഏതെങ്കിലും ഒരു തരത്തിൽ മാച്ച് ആകുന്നുണ്ടോ എന്നൊന്ന് നോക്കട്ടോ. എനിക്കൊരു ചെറിയ ഒരു സിമിലാരിറ്റിയൊക്കെ തോന്നി. എനിക്കിഷ്ടപ്പെട്ടു, ഡ്രസ്സ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ടു, സെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 ദിവസത്തിനകത്ത് ഡ്രസ്സ് പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. കൊല്ലത്തേക്കാണ് നമ്മൾ വർക്കലേക്കാണ് അയക്കുന്നത്. ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഞാൻ മെഷീൻ്റെ പുറത്തൊക്കെ വെച്ചിട്ടാണ് ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ നോക്കുന്നത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ തന്ന സാമ്പിൾ ഇമേജുമായിട്ടൊരു ചെറിയ സാമ്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ബെൽറ്റിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഇലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന് ഇലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 വയസ്സായ ഒരു കുട്ടിയുടെ ഡ്രസ്സാണിത്. നിങ്ങൾക്ക് ഇതുപോലുള്ള ഡ്രസ്സുകൾ തയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യുന്നത് വാട്സപ്പ് ത്രൂ ആണ് കോൺടാക്റ്റ് ചെയ്യാനുള്ളത്. കാരണം നമുക്കിവിടെ റേഞ്ച് കുറവാണ്. അപ്പോൾ വാട്സപ്പ് വഴിക്കാണെങ്കിൽ നമുക്കിവിടെ വൈഫൈ ഉണ്ടത് കാരണം കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിപ്ലൈ പെട്ടെന്ന് തന്നെ തരാൻ പറ്റും. മറ്റേത് നമുക്ക് കോൾ വിളിക്കുമ്പോൾ ക്ലിയർ ഇല്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ഡ്രസ്സ് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ തന്നെ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മാത്രമല്ല ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ സെയിം മെറ്റീരിയലിൽ വേറൊരു ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 3 വയസ്സായ കുട്ടിക്ക് വേണ്ടിയിട്ട്, 3 അല്ല 2 വയസ്സായ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ചേച്ചി അവരുടെ വേറൊരു ബ്ലൗസ് തയ്ക്കാൻ വന്നപ്പോൾ കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു, അവരുടെ മോളുടെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ട് പോയിക്കണം. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ലക്ഷ്മിക്ക് ഞാൻ ഒരു വലിയൊരു thanks പറയണം. കാരണം ആൾ ഒരു ഓർഡർ തന്നു, അത് കണ്ടിട്ടാണ് വേറൊരു ഓർഡർ കിട്ടി. ഇങ്ങനെ നമുക്ക് ഇനിയും ഓർഡേഴ്സ് കിട്ടാനുണ്ട്. ഇപ്പോൾ സമയപരിമിതി ഉണ്ട്, എന്നിരുന്നാലും ഞാൻ എൻ്റെ പരിമിതിക്കുള്ളിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.